Arikil. രചന ലക്ഷ്മി. അവതരണം സാലിം കരുളായി. എനിക്ക് സാറിനെ അല്ലാതെ മറ്റാരെയും അങ്ങനെ കാണാൻ കഴിയില്ല. ഒരു നിമിഷം കൊണ്ട് കയ്യിൽ നിന്നും വഴുതിപ്പോയത് എൻ്റെ കയ്യിലേക്ക് തന്നെ തിരികെ വന്നതാണ്. ചെയ്യുന്നതിൻ്റെ തെറ്റോ ശരിയോ ഒന്നും ഞാൻ ആലോചിച്ചില്ല. ഒറ്റ വാക്കി പറഞ്ഞ സ്വാർത്ഥിയായി. എന്നെപ്പറ്റി മാത്രമേ ഞാനിപ്പോൾ ചിന്തിക്കുന്നുള്ളൂ. എനിക്കും എവിടെയെങ്കിലും ജയിക്കേണ്ടേ? നീ എന്താ പൊട്ടം കളിക്കുവാണോ? മിസ് പോയിട്ടും ആ ജീവിതത്തിൽ തന്നെയാണ് സാർ ഇപ്പോഴും. ഇനിയും അവിടെ തന്നെ ജീവിച്ച് മരിക്കണമെന്ന് മാത്രമേ ആ മനുഷ്യനുള്ളൂ. അതിനെ നിന്നെ ഒന്നും മര്യാദയ്ക്ക് കണ്ടിട്ട് കൂടി ഉണ്ടാവില്ല. അപ്പോഴവള് ആകെ ഒരു ജീവിതമേ ഉള്ളൂ. അതിങ്ങനെ തുലക്കാനാണ് ഉദ്ദേശമെങ്കിൽ ആയിക്കോ, ആർക്കാ നഷ്ടം? നിനക്ക് തന്നെ. മാലിക് ദേഷ്യത്തോടെ പറഞ്ഞു. ഡാ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ പറയും. ഇവളുടെ ഈ പറഞ്ഞ എല്ലാ അവസ്ഥയിലും കൂടെ ഉണ്ടായിരുന്നവനാ ഞാൻ. എനിക്കറിയാം എല്ലാം, എനിക്ക് അറിയൂ. അല്ലെങ്കിൽ പറയ്, ഈ നിൽക്കുന്ന ആർക്കേലും തോന്നുന്നുണ്ടോ സാർ ഇവിടെ വിവാഹം കഴിക്കുന്നു, എല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങുമെന്ന്? പറയ്. അവർക്കാർക്കും അതിന് ഉത്തരവുണ്ടായിരുന്നില്ല. എന്തിനു പറയുന്നു, റോസിലിന് പോലും ഒന്നും പറയാതെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുള്ളികളെ സാക്ഷിയാക്കി അവിടെ നിന്നു. കഴിയില്ല. ഈ ദിവസങ്ങൾ കൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാം മനസ്സിലായി. എന്നിട്ട് നീ നിന്ന് താളം ചവിട്ടുന്ന എന്തിനാ എനിക്ക് മനസ്സിലാവാത്തത്? എടാ, എനിക്ക് പറ്റില്ലടാ, സത്യമായും പറ്റാത്തോണ്ടാ. എന്തേലും പറഞ്ഞ അപ്പം മോങ്ങിക്കോളും. ഈ പ്രശ്നം ഒന്ന് തീർന്നു കിട്ടിയ ഈ ലോകം തന്നെ നന്നായി പോയേനെ. നിന്നോട് എല്ലാത്തിനും ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞവനാ പറയുന്നത്. നമുക്കിത് വേണ്ടടി. ഇവിടെ വെച്ച് നീ ഇത് അവസാനിപ്പിക്കണം. കഴിയില്ല എനിക്ക്. കഴിയണം, കഴിഞ്ഞേ പറ്റൂ. നീ ഇനിയും സ്നേഹിക്കുന്നത് ആരെയാ? ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആർക്കോപ്പാ? അയാൾക്ക് നിന്റെ ഉള്ളിൽ നടന്നത് വല്ലതും അറിയോ? അതുമില്ല. അറിഞ്ഞാൽ തന്നെ ക്ഷമ ചോദിക്കും. അതല്ലാതെ ഒന്നും നടക്കാൻ പോണില്ല. മാലിക്, ഇതല്ലാതെ ഞാൻ പിന്നെ എന്താ പറയേണ്ടത്? ഇവൾക്ക് വേണ്ടി ഇത്രയും നേരം അകത്ത് സംസാരിച്ചതാ ഞാൻ. ഇനിയൊരു ജീവിതം ഉണ്ടാകില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞ സാറ്. അപ്പൊ പിന്നെ ഞാൻ ഇവളെ വീണ്ടും അവിടേക്ക് തള്ളിവിടണോ? പ്രതീക്ഷ കൊടുക്കണോ? അവൻ നടന്നവളുടെ അടുത്തേക്ക് വന്നു. നിന്റെ കൂട്ടുകാരന്റെ സ്ഥാനത്ത് നിന്നല്ല, ഒരു കൂടപ്പിറപ്പിനോട് സഹോദരൻ പറയുന്നത് പോലെ പറയുക. നമുക്കിതിവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഒരിക്കൽ മനസ്സിൽ കുഴിച്ചു മൂടിയത് അവിടെ തന്നെ തിരികെ വെച്ചേക്ക്. നിനക്ക് ദോഷം വരുന്നൊന്നും ഞാൻ പറയില്ല. നാളെ സാറ് സത്യങ്ങളെല്ലാം അറിഞ്ഞാലും അത് നിന്നോടുള്ള സ്നേഹത്തിലേക്കാവില്ല, മറിച്ച് വലിയൊരു ദുരന്തത്തിലേക്കാകും കൊണ്ടെത്തിക്കുന്നത്. ചെറുപ്പം മുതൽ ആരുമില്ലാതെ വളർന്ന ഒരു മനുഷ്യന്റെ സർവവും ആമിയാണ്. അവിടെ നിനക്കൊരു സ്ഥാനം ഉണ്ടാകില്ല. ചിന്തിച്ചു നോക്ക്. മനസ്സും ബുദ്ധിയും പറയുന്ന കേൾക്ക്. റോസ്ലിന്റെ മൗനം ഏറെ നേരം നീണ്ടു നിന്നു. അത്രയും നേരം അവരാരും ഒന്നും തന്നെ മിണ്ടിയില്ല. ആ ശാന്തത അപ്പോൾ അവിടെ ആവശ്യമായിരുന്നു. ഏറെ നേരത്തിന് ശേഷം ഒരു തളർച്ചയോടെ മണ്ണിലേക്ക് ഇരുന്നവളുടെ അടുത്തേക്ക് എല്ലാവരും ഓടി വന്നു. കൈവിരലുകൾ കൊണ്ട് മറച്ച മുഖത്തു നിന്നും കണ്ണുനീർ കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങി. ഏങ്ങലടികൾ ഉച്ചത്തിലായി. അവൾ വിളിക്കാനായി കൈ ഉയർത്തിയവരെല്ലാം മാലിക് തടഞ്ഞു. വേണ്ട, കരയട്ടെ. ഒരുപാട് നാളുകളായി കൂട്ടിവെച്ച വിഷമങ്ങളാണ് ആ ഒഴുകിപ്പോകുന്നത്. എല്ലാം അവൾ ഉൾക്കൊള്ളും, എനിക്ക് ഉറപ്പുണ്ട്.
അതിനാ കൊച്ചിനെ കരയിക്കണോ? അമ്മച്ചി ചോദിച്ചു. കരഞ്ഞു തീർക്കുന്നത് മരുന്നാണ് അമ്മച്ചി. ഇവൾക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയ മരുന്നും ഇത് തന്നെയാണ്. ഇതെല്ലാം അകത്തെ മുറിയിലിരുന്ന് കാണുന്ന ജീവനിൽ സംശയങ്ങളും അതുപോലെ വേദനയും തോന്നി. അവർ പറയുന്നത് കേൾക്കില്ലെങ്കിലും ആ കാഴ്ച അവനെ വല്ലാതെ നോവിച്ചു. അല്പസമയം കഴിഞ്ഞ് റോസിലിനെ നിലത്തീന്നും എഴുന്നേൽപ്പിച്ച് അവളോട് സംസാരിക്കുന്ന മാലിക്കിനെ അയാൾ കണ്ണുകൾ നീട്ടി നോക്കിക്കിടന്നു. കഴിയില്ല ആമി, നീയല്ലാതെ മറ്റാർക്കും ഈ മനസ്സിൽ സ്ഥാനമില്ല. ജീവനുള്ളിടത്തോളം കാലം നീ എന്ന ഓർമ്മ മാത്രം മതി എനിക്ക്, അത് മാത്രം. റോസ് എവിടെ? മുകളിൽ നിന്നും ഇറങ്ങി വരുന്ന മാലിക്കിനോടായി വൈകെ ചോദിച്ചു. മുറിയിലുണ്ട്, കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കട്ടെ. എല്ലാവരും ഹാളിലിരിക്കുവാണ്. ഇനി ഇപ്പൊ എന്നാ ചെയ്യാനാ പിള്ളാരെ? ആ കൊച്ചിനെ എങ്ങനെ സങ്കടപ്പെട്ട് കാണാൻ എനിക്ക് വയ്യ. ഞാനൊരു കാര്യം ചോദിച്ചോച്ചേ, എന്തു വല്ലാച്ചു പറ്റിയേ? ഒന്നുമില്ല, ഏത്തൊക്കെ പുഴുങ്ങിയതെടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടാളും പോയെന്ന് കഴിക്കാൻ നോക്ക്. അമ്മ കല്യം പരിയണ്ട, ഈ മാലിച്ച് മഞ്ഞപ്പറ്റൊറ്റ് എല്ലാരും വിഷമിച്ചിട്ട് വാ. അവനെ കൂർപ്പിച്ച് നോക്കി ആദ്യം പറഞ്ഞത് മാലിക്ക് ഞാനോ എന്ന പോലെ അവളെ നോക്കി. ഞോച്ചന നീയാ എല്ലാരും കാലിച്ചിന്നെ. മാലിക് അവരോടായി എന്തോ പറയാൻ വന്നതും പുറത്തൊരു കാറ് വന്നതും ഒന്നിച്ചായിരുന്നു. ഇനി ആരാ? ശംശാചാരി സമ്മതിച്ചൂല, ആദ്യം വീണ്ടും പറഞ്ഞു. കാറിൽ നിന്നിറങ്ങുന്നവരെ കണ്ട് എല്ലാവരും വീടിന് വെളിയിലേക്ക് ഇറങ്ങി. എല്ലാവരും കൂടി കാര്യമായി എന്നതോ പറയുമായിരുന്നെന്ന് തോന്നുമല്ലോ. നമ്മൾ വന്നത് നല്ല സമയത്താണല്ലോടാ അലക്സേ. പിന്നെ അല്ലാതെ അല്ലേലും ഇനിയല്ലേ നല്ലത് നടക്കാൻ പോകുന്നത്. നീനക്കൊന്നും വന്ന് കിട്ടിയത് പോരായെന്നും തോന്നല്ലോ, അതാണോ വീണ്ടും വണ്ടി വിളിച്ച് വന്നത്? ജോയ് ദേഷ്യത്തോടെ പറഞ്ഞു. ഡാ ചെറുക്ക, അന്ന് നീയൊക്കെ തന്നത് വാങ്ങി വീട്ടിലിരിക്കായിരുന്നെന്ന് കരുതിയോ? എന്നാ നിനക്ക് തെറ്റി. കുരിശിങ്കലുകാരൻ നിനക്കൊന്നും അറിയില്ല. അയ്യോ, അങ്ങനെ പറഞ്ഞ് കളയല്ലേ, നിങ്ങളെ ഞങ്ങളേക്കാൾ നന്നായി ആർക്കാണ് അറിയുന്നത്? ഡാ ചെറുക്ക, ഒരുത്തിയെ കിട്ടി കൂടെ കൂട്ടിയിട്ടുണ്ടല്ലോ, എന്നിട്ട് നിനക്ക് ഒന്നിനെ കൂടി വേണം അല്ലടാ? അതിനായിട്ടാണോടാ അവളെ പിടിച്ചവിടെ വെച്ചേക്കുന്നത്? അത് പിന്നെ തെറ്റ് പറയാൻ പറ്റുവോ? കെട്ടുന്നതിന് മുന്നേ ട്രോഫിയുമായിട്ടല്ലേ മണവാട്ടി വീട്ടിലേക്ക് വന്നത്. അപ്പൊ പിന്നെ ഇവൻ വേറെ മണപ്പിച്ച് പോയതിൽ തെറ്റില്ല, അലക്സ് പുച്ഛത്തോടെ പറഞ്ഞു. പോ ചേറ്റേ, കുടുംബത്ത് കയറി വന്ന് അനാവശ്യം പറയുന്നു. ഡെബിയുടെ ചവിട്ടുകൊണ്ട് നിലത്തേക്ക് വീഴുന്നവനെ കണ്ട് ആദിയും മന്നയും കൈയടിച്ചുകൊണ്ട് തുള്ളിച്ചാടി. അവരുടെ അടുത്തേക്ക് പോകുന്ന മാലിക്കിനും മനാഫിനുമൊപ്പം അവർ രണ്ടും കൂടി മുറ്റത്തേക്ക് നടന്നു. എവിടെ പോവാ, ഇവിടെ നിന്നാ മതി, ഇപ്പൊ വായാഞ്ഞേ. മറ്റാർക്കും സംസാരിക്കാൻ ഒരു അവസരം പോലും കൊടുക്കാതെ രണ്ടും മുറ്റത്തായിരുന്നു. അവിടെ നിലത്ത് വീണ് കിടന്ന അലക്സിനെ അടിക്കുന്ന ഡെവിയെ രണ്ടുപേരും കണ്ണുവിടർത്തി നോക്കി. ഇടിച്ച് ചമ്മൻ ചേച്ചി പാപ്പേ.
ഓഹോ, ഇതാണോ നിനക്ക് ഫ്രീ ആയി കിട്ടിയ ട്രോഫി? കൊള്ളാം, ആരുടേതാണേലും വളർത്താൻ നിനക്കാടാ യോഗം. ഡെവി അവനെ ചവിട്ടാൻ വേണ്ടി കാല് പൊക്കിയതും ജോയി അവനെ തടഞ്ഞതും ഒന്നിച്ചായിരുന്നു. വിടടാ എന്നെ, കൊല്ലും ഞാനിവനെ. എടാ, തല്ലി എരന്ന് വാങ്ങാൻ ഇറങ്ങിയിരിക്കുന്ന തന്തയും മോനുമാ. നിന്റെ ഈ രണ്ട് ചവിട്ടിന് ഇവറ്റകളും നന്നാകുന്നാണോ? വീറ്റ് പാപ്പേ, അവൻ ഈറ്റി ചൂപ്പാറ്റോറ്റേ. പിള്ളേരെ മര്യാദക്ക് നിർത്തിക്കോ, ഇല്ലേ എന്റെ കായ്ക്കുള്ളൂ ഇത് രണ്ടും, അത് ഓർമ്മ വേണം. അപ്പോഴേക്കും നിലത്ത് കിടക്കുന്ന ഒരു ഉച്ചിയിലായി നല്ലൊരു അടി വീണിരുന്നു. വേദനയോടെ നോക്കിയവൻ കാണുന്നത് തന്നേക്കാൾ വലിയൊരു കമ്പും താങ്ങി നിൽക്കുന്ന ആദിയാണ്. എന്റെ നോച്ചിനെ നീ തലമനെ ഞാൻ പൊട്ടിച്ചേനെ. ഡേ, കിട്ടി ഒരെണ്ണം കൂടി നെറും തലയിൽ. നീ എന്താ പറഞ്ഞേ? ഞാൻ ടോഫി അന്നോ? ഞാനല്ല, നീയാ ടോഫി. ബലൂൺ പോലെ വീത വയറുമായി നാച്ചുവ കോങ്ങൻ. അടിയുടെ ഇടയിൽ വീണ് കാലുളക്കി കിടക്കുന്ന കുര്യൻ ആ കാഴ്ച കണ്ട് കണ്ണും പിടിച്ചു നിന്നു. ദേ, ഈ പിള്ളേരെ പിടിച്ചോണ്ട് പോക്കോ. വൈക വരെ വിളിക്കാനായി തുടങ്ങിയത് മോളിക്കുട്ടി അത് തടഞ്ഞു. ഇവന്മാർക്ക് പറ്റിയത് പിള്ളേരുടെ ചികിത്സയാ, നീ ചുമ്മാതിരിക്ക്, കിട്ടാനുള്ളതെല്ലാം കിട്ടട്ടെ. പപ്പേ, എന്തോ കുഞ്ഞാവിലെ വയറില്ലേ വീറ്റിരിച്ചിനെ, ഈ വയല് വാവിൻറ്റോ? തന്റെ വയറിൽ തലോടി ചോദിക്കുന്ന സാധനങ്ങളെ അലക്സ് പല്ല് കടിച്ച് നോക്കി. ജോയി രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് വെച്ചിരിക്കുവാണ്. ആയതുകൊണ്ട് അവൻ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഓ, ഇതിൽ വാവ പോയിട്ടൊരു വാഴ പോലുമില്ല, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി വന്നതാ. കേൾക്കേണ്ട താമസം ആദിയുടെ കയ്യിൽ നിന്നും വടി വാങ്ങി അന്ന ആ വീർത്ത വയലിട്ടെണ്ണം കൊടുത്തു. കൊച്ചു പിള്ളേര് വയലും കഞ്ചി പറ്റിച്ചിന്നോടാ. ഇനിയും കിടന്ന അടിയുടെ എണ്ണം കൂടുന്നു മനസ്സിലായതും വഴിയിൽ കിടന്ന കുര്യനെയും എടുത്ത് അലക്സ് കാറിലേക്ക് കയറി. ഡാ, നീയൊക്കെ സൂക്ഷിച്ചോ, അധികം വൈകാതെ എല്ലാം ദേ ഞങ്ങളിലെത്തും. അന്ന് വരുന്നുണ്ട് നിന്നെ മാത്രല്ല ഈ സാധനങ്ങളെയും കാണാൻ. ആയട ഷായനം ഓടിച്ചോ, ഇല്ലേ ഞാൻ കല്ലെരിയും. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന പിള്ളേരാണെന്ന് അറിയാവുന്നതുകൊണ്ട് അവർ രണ്ടും കാറുമായി വേഗം തന്നെ സ്ഥലം വിട്ടു. മനുഷ്യന്റെ നല്ല ജീവനങ്ങ് പോയി. എന്തോ കണ്ടാലും അപ്പം ഇറങ്ങി ചെന്നോണം. നീയൊക്കെ ആരാ, ഗുണ്ടകളോ? പാപ്പയും ചോപ്പാപ്പയും അച്ഛനെ കണ്ടില്ലേ? ഞങ്ങളും അച്ഛും അവൻ എന്നെ ടോഫിന് വിറ്റു. പോറ്റാരിമോലെ, ഇനി ഡിഷും ചെയ്യാൻ ഞമുച്ച്. പറയുന്നത് കേട്ടില്ലേ? വളം വെച്ച് കൊടുക്കാൻ വീട്ടിൽ തന്നെ ആളുള്ളപ്പോ ഞാൻ ആരോട് എന്ത് പറഞ്ഞിട്ടാ കാര്യം? എന്താന്ന് വെച്ചാ കാണിക്ക്. അമ്മച്ചി എന്തുവാ അവര് ഭാര്യാന് ഭാര്യായിട്ടുള്ളൊരു കൂറ്റുവേനിന് അമ്മയല്ലേ പാഞ്ഞേ? പിന്നെ അവരുടെ തല അടിച്ച് പൊളിക്കാനായിരിക്കുമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത്? ഓ, ഒന്ന് നിർത്ത്. കണ്ണ് തെറ്റി അമ്മയും മോളും കൂടി അടിയാ. രണ്ടിനെയും ഞാൻ വല്ല ആക്രിക്കും കൊടുക്കും. എന്നെ ഞാനും പോവും. ആരിമോലില്ലാതെ ഞാനിവനെ ഇറ്റൂല.
പേച്ചണ്ട, ഞാൻ കൊണ്ടുപോവാം. നമ്മൾ രണ്ടും എപ്പോഴും ഒന്നിച്ചേ കാഞ്ഞു പോമിഷ്. ആക്രിക്കാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത് ടൂറിന് വിടുമെന്ന് പറഞ്ഞതുപോലെയല്ലേ പറച്ചില്. നിങ്ങൾ ആ പിള്ളേർ അവരുടെ വഴിക്ക് വിട്. കുര്യൻ വന്നിട്ട് പോയത് ചെറുതായി കാണണ്ട. ഇപ്പോഴാണെങ്കിൽ കൊച്ചുങ്ങളോട് പോലും അവന് പകയായി കാണും. അത് നേരാ. ഇതുപോലെയുള്ളവനെ എന്ത് ചെയ്ത് കളയുമെന്ന് പറയാൻ പറ്റില്ല. നമുക്കത് റോസിലിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാം, ജോയ് പറഞ്ഞു. അവളുടെ വിവാഹം നടത്തണം, അതല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. പക്ഷെ എല്ലാം അറിഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന് മുതിരാനും കഴിയില്ല. നമ്മളിപ്പോൾ എടിപിടിയെന്ന് പറഞ്ഞ് നടത്തേണ്ടതല്ലല്ലോ കല്യാണം. അവൾക്കൊപ്പം നിൽക്കുന്ന, അവളെ മനസ്സിലാക്കുന്ന ഒരാളാണ് വേണ്ടത്. അതുമല്ല, പിന്നീട് ഒരിക്കലും അതൊരു തെറ്റായെന്ന് തോന്നാനും പാടില്ല, മാലിക് പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ, റോസിലിനെ നല്ലതുപോലെ അറിയുന്ന ആളല്ലേ മാലിക്. ജാതിയും മതവും പ്രശ്നമല്ലെങ്കിൽ മാലിക്കിന് കഴിയില്ലേ അവൾക്കൊരു ജീവിതം കൊടുക്കാൻ? ഞാനോ? അവളെനിക്ക് എൻ്റെ അനിയത്തിയെ പോലെയാ. മോളിക്കുട്ടിക്ക് അത് ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോയി. ജീവൻ സാർ എന്നൊരു അധ്യായം അവളിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. അതിനെ അവസാനിപ്പിച്ച് പുതിയൊരു അധ്യായം തുറപ്പിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം അവൾക്ക് വരേണ്ടത്. നമ്മുടെ മുന്നിൽ അധികം സമയമില്ല. ഇങ്ങനെ ഒരാളെ എങ്ങനെ കണ്ടെത്താനാ? എല്ലാവരും തലയും പുകച്ചിരിപ്പാണ് ഹാളിൽ. കഴിക്കുന്ന മരുന്നിന്റെ ഡോസ് കൊണ്ട് ജീവൻ നല്ല മയക്കത്തിലാണ്. റോസലിൻ ഇപ്പോഴും മുറിയിൽ തന്നെയുണ്ട്. താഴേക്ക് ഇതുവരെ വന്നിട്ടില്ല. എല്ലാവരും എന്തോ ആലോചിച്ച് വാ. ഞങ്ങൾ വെറുതെ ഇരുന്നതാ. എന്നാ വിശക്കുന്നുണ്ടോ രണ്ടാൾക്കും? ഇല്ല. ആനാര് കാച്ചല്ലോ? ആര് കല്യാണം കഴിച്ചെന്നെ കാര്യ രവിയെ പറഞ്ഞേ? അത് നിങ്ങളുടെ റോസലിൻ ആന്റി ഇല്ലേ, ആന്റിയുടെ കല്യാണക്കാര്യം പറയുമായിരുന്നു. നല്ല ചെറുക്കന്മാർ വല്ലതും ഉണ്ടോ? പിള്ളേരോട് ചോദിക്കാൻ പറ്റിയ കാര്യം. ഇവർ മാട്രിമോണി സൈറ്റല്ലേ നടത്തുന്നത്, ചെറുക്കനെ എടുത്തു തരാൻ. ഞാൻ റോഷിലി ആന്റിക്ക് പറ്റിയ ചേച്ചനെ കാച്ചി ചേറ്റേ. ആരാണാവോ ചെറുക്കൻ? വേറെ ആരുമല്ല, അത് നമ്മുടെ സ്വന്തം മഫാനെ. എല്ലാവരും പകച്ചുകൊണ്ട് പിള്ളാരെയും അവർ നോക്കുന്ന മനാഫിനെയും മാറി മാറി നോക്കി. ഇക്കയോ ഈച്ചയും കാച്ചിയും ഒന്നുമല്ല, മഫാനി മച്ചിലായോ? പെട്ടെന്ന് അവരങ്ങനെ പറഞ്ഞതും എല്ലാവർക്കും അങ്ങനെ ഒരു റിലേഷൻ താല്പര്യമായിരുന്നു. ഒരു പരിധിവരെ കാര്യങ്ങളെല്ലാം നേരിട്ടറിയുന്ന ആൾ കൂടിയാകുമ്പോൾ. ആ പിള്ളേർ പറഞ്ഞത് ശരിയാ, എനിക്കും സമ്മതമാ. ഇനി മനാഫിന്റെ അഭിപ്രായം പറയണം. എന്നാ തന്നെ ആയാലും തുറന്ന് പറഞ്ഞോളൂ. എനിക്കങ്ങനെയൊന്നുമില്ല. ഇതുവരെ കല്യാണത്തെ പറ്റി ഒട്ടും ചിന്തിച്ചിട്ട് കൂടിയില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ കൂടെ കൂടിയപ്പോഴാ ഉമ്മക്ക് ശേഷം ഒരാൾ എന്നോട് ഈ കാര്യത്തിന് നിർബന്ധിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞത് കൊണ്ടൊരു തീരുമാനം എടുക്കരുത്, ആലോചിച്ചിട്ട് മതി. ഷോ, റോഷന് നല്ലതല്ലേ മഫാനോട് I love you പറഞ്ഞ കല്യാണം കാച്ചുവോ? അയ്യേ, ആയി പറയുന്ന ബാജന്നെ അല്ല, കല്യാണം കഴിച്ചിന് ഒരു I love പറയുന്നേ. എരിച്ചെന്നോട് I love പറഞ്ഞല്ലോ, എന്നെ കല്യാണം കാച്ചൂന്നും പറഞ്ഞു. ഉമ്മിയും ചോദിച്ചു, ഞാൻ പക്ഷെ കൊത്തില്ല. അയെന്താ ഉമ്മ വെച്ച കുഞ്ഞിവാവ് ഉണ്ടാവുന്ന പാട്ടു പറഞ്ഞല്ലോ. അമ്മയും പപ്പയും ഉമ്മ വെച്ചുകൊണ്ടാ ഞാനുണ്ടായേ. എൻ്റെ വയറ്റിൽ വാവ വന്നാലേ വയറ് വീറ്റ് വരും, പിന്നെ ഞാൻ അച്ഛനൊന്നും പറ്റൂല.
അത് കേട്ടതും അന്ന തന്റെ വയറിൽ തൊട്ടു നോക്കി. അത് കേട്ടപ്പോ അന്ന കൊച്ചിന് എന്താ പറ്റിയത്? എന്താ മോളെ? അമ്മേ, കേദാറിന് ഊഞ്ഞാലിൽ വെച്ച് അമ്മച്ചി പിറ്റി ഉമ്മ തന്നു. അപ്പൊ എന്റെ വയറ്റിൽ കുഞ്ഞാവുണ്ടോ? അന്നക്കൊച്ചിന്റെ മറുപടി കേട്ടതും മോളിക്കുട്ടി പകച്ച് ജോയിയെ നോക്കി. പിള്ളേരൊക്കെ വല്ലാതെ വളർന്നല്ലോ. മുട്ടേന്ന് വിരിയാത്ത പിള്ളേർ ചെയ്യുന്നത് കേൾക്കുമ്പോ ഈ ഡയലോഗാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അല്ലാതെ നമ്മളിപ്പോ എന്നാ ചെയ്യാനടി? ഇതെല്ലാം കൂടി ഇനി ഒരു ക്ലാസ്സിലാണെന്ന് ഓർക്കുമ്പോഴാ. ഇതൊക്കെ തമാശയായി കണ്ടാ മതിയല്ലോ. കുറച്ചുകൂടി വലുതാകുമ്പോ എല്ലാം മാറിക്കോളും. ചുട്ടയിലെ ശീലം ചുടല വരയുന്ന ആ കണക്കിന് ഇതിന്റെ അപ്പുറാവും വലുതായി കഴിഞ്ഞ. അമ്മച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കവിടേക്ക് വരാമോ? മനാഫിനെ കണ്ടതും റോസ്ലിൻ വായിച്ചു കൊണ്ടിരുന്ന ബുക്കും മടക്കി ആ പേരമരച്ചൂട്ടിൽ നിന്ന് എഴുന്നേറ്റു. മണിക്കൂർ രണ്ടായി ഈ ബുക്കും പിടിച്ചിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് സമയം ഇത്രയായെന്ന് വല്ലതും അറിഞ്ഞോ? മനാഫ് ചോദിച്ചു. വായിക്കാനിരുന്ന സമയത്തിന് പ്രസക്തി ഇല്ലല്ലോ. ഒരു തരത്തിൽ പറഞ്ഞ യാഥാർത്ഥ്യത്തിൽ നിന്ന് മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകാൻ ഈ റീഡിങ്ങിനോളം പവർ വേറൊന്നുമില്ല. കേൾക്കാൻ സുഖമുണ്ട്. പുസ്തകം കണ്ട അപ്പം ഉറങ്ങുന്ന എനിക്കൊന്നും ഇത് സെറ്റാവില്ല. അതൊക്കെ നിങ്ങളെപ്പോലെ വിവരമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പണിയാ. ഒരു ബുക്ക് വായിക്കാൻ വിവരം വേണം, അതിനുള്ള മനസ്സ് പോരെ. ആ ആവോ, അതിനു വേണ്ടി മാത്രമായി ഇതുവരെ മനസ്സിന് അനുവദിച്ചിട്ടില്ല. അവൾ ചിരിയോട് അവനെ ഒന്ന് നോക്കി. പിന്നെ എന്തോ ഓർത്തതുപോലെ മുറിയിലേക്ക് നടന്നു. ഡോ, എവിടെ പോവാ? എനിക്കൊന്ന് സംസാരിക്കണം. ഇപ്പൊ വരാം. തിരികെ വരുമ്പോൾ അവളുടെ കയ്യിൽ മറ്റൊരു ബുക്ക് കൂടി ഉണ്ടായിരുന്നു. അതവൾ വന്നപാട് അവന് നേരെ നീട്ടി. അവൻ ആ ബുക്കിലേക്കും അവളിലേക്കും മാറി മാറി നോക്കി. എന്തെങ്ങനെ നോക്കുന്നത്? ഇതാണ് ഞാൻ ആദ്യമായി വായിച്ച ബുക്ക്. ഇതൊന്ന് വായിച്ചു നോക്ക്, ഉറപ്പായി ഇഷ്ടാകും. അയ്യേ, ഇതെന്താ ഇങ്ങനൊരു പേര്? മലയാളമൊന്നുമില്ലേ? ഇത് മലയാള വിവർത്തനം തന്നെയാണ്. ഒന്ന് വായിച്ചു നോക്കുന്നേ. വായിച്ചിട്ട് ഇഷ്ടമായില്ലെങ്കിൽ ബാക്കി വായിക്കണ്ട. പക്ഷേ എൻ്റെ കൈ തന്നെ തിരികെ ഏൽപ്പിച്ചിരിക്കണം. മറ്റെന്ത് പോയാലും ഞാൻ സഹിക്കും. പക്ഷെ എൻ്റെ ബുക്ക് അത് അതുപോലെ തന്നെ എനിക്ക് കിട്ടിയിരിക്കണം. ആ, ഞാൻ വായിച്ചോളാം. അവൾ ചിരിയോടെ സമ്മതം അറിയിച്ചു. സാറെന്തെങ്കിലും ചോദിച്ചോ? ഇല്ല. എന്തേ ചോദിക്കണമെന്നുണ്ടായിരുന്നു? നേരത്തെ ആയിരുന്നെങ്കിൽ ഉറപ്പായി ഞാൻ ഉണ്ടായിരുന്നെന്ന് മറുപടി പറയൂ. പക്ഷേ ഇപ്പോഴെനിക്ക് പറയാൻ വന്നത് പകുതിക്ക് നിർത്തിയവൾ അവനെ നോക്കി അർത്ഥമില്ലാതെ ചിരിച്ചു. പണ്ടാരോ പറഞ്ഞതുപോലെ അപ്പുറം നിൽക്കുന്നവൻ്റെ ഉള്ളൊന്നറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ എല്ലാവർക്കും ഉള്ളൂ. അതിനാരും തയ്യാറാകുന്നില്ലെന്ന് മാത്രം. ഞാനും അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് സാറിനെ അറിയാം, ആ മനസ്സറിയാം, അവിടെ എനിക്കുള്ള സ്ഥാനം അറിയാം. റോസ്, എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ നേരത്തെ ആയിരുന്നുവെങ്കിൽ ഇവിടെയുള്ളവരെങ്കിലും ഇതിൽ വലിച്ചിടേണ്ടി വരില്ലായിരുന്നു. സാറിൻ്റെ പ്രണയം മിസ്സായിരുന്നു. അല്ല, ഇപ്പോഴും മിസ്സ് മാത്രമാണ്. അതൊന്ന് മനസ്സിലാക്കിയെടുത്താൽ തീരുന്ന വിഷമങ്ങളെ എനിക്കുണ്ടായിരുന്നുള്ളൂ. മനാഫ് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിക്കട്ടെ? അത് കേൾക്കുന്ന ആളുടെ ഇഷ്ടം.
എങ്കിലെല്ലാം ഉൾക്കൊണ്ട് പൂർണ്ണമായും താൻ മാറിയെന്ന് ഞാൻ വിശ്വസിക്കില്ല. ഇത്ര പെട്ടെന്ന് ഉരച്ചു കളയാൻ പറ്റുന്നതൊന്നുമല്ലല്ലോ ആ മനസ്സിലുണ്ടായിരുന്നത്. അത് സത്യം. മുഴുവനായും പോയില്ലെങ്കിലും ഒന്നുറപ്പാണ്, ഞാനിനി ആ മനുഷ്യനെ ഉപദ്രവിക്കില്ല. ഈ ലോകത്ത് ആരെല്ലാം പ്രണയിക്കുന്നു അവരെല്ലാവരും പ്രണയിക്കുന്നവരെ കിട്ടുന്ന പറഞ്ഞ് വാശി പിടിച്ചാൽ നടക്കുവോ? അതിൽ മറ്റൊരർത്ഥം കൂടിയുണ്ട്. നമ്മൾ സ്നേഹിക്കുന്ന ആൾക്ക് മറ്റൊരു പ്രണയം ഉണ്ടെങ്കിൽ അയാളെ കിട്ടണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ നമുക്ക് അർഹതയില്ലെന്ന്. ഇത് തന്നെയല്ലേ ഞാൻ പറഞ്ഞ്, സാറിൻ്റെയും മിസ്സിൻ്റെയും ഇടയിൽ ഞാൻ കയറില്ലെന്ന്. ചെറിയ ദേഷ്യത്തോടെ അവൾ അവിടെ നിന്നും അകത്തേക്ക് നടക്കാൻ തുടങ്ങിയതും മനാഫ് അവളുടെ മുന്നിലേക്ക് കയറി നിന്നു.